ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നാടൻ കോഴിയെ ക്ലീൻ ചെയ്യുന്ന ഒരു കുഞ്ഞ് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ നാടൻ കോഴി കഴിക്കാൻ ഏറെക്കുറെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് ബ്രോയിലറിനേക്കാളും ഇഷ്ടം നാടൻ തന്നെയാണ് കേട്ടോ. അപ്പം അത് ക്ലീൻ ചെയ്തെടുക്കുന്ന കാര്യം കുറച്ച് പാടാണ്. എനിക്കാണെങ്കിൽ നാടൻ കോഴിയാണെങ്കിൽ സ്കിന്ന് വേണമെന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. ആ സ്കിന്നിൽ നെയ്യൊക്കെ വന്നു കഴിയുമ്പോഴായിരിക്കും നമ്മളുടെ chicken കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതിനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്ന പരിപാടിയൊക്കെ ഞാൻ ആ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം കേട്ടോ. ഏറെക്കുറെ എന്നെ സംബന്ധിച്ച് കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ എനിക്ക് വളരെ ധാരാളമാണ്. അപ്പം നമ്മൾക്കിന്നതിനെ അങ്ങ് കറി വെക്കാം കേട്ടോ. ഞാൻ ഒരു കോഴിയെ കട്ട് ചെയ്താലും രണ്ട് ദിവസമായിട്ടൊക്കെ ആയിരിക്കും കറി വെക്കുന്നത്. ചിലപ്പം ചെറിയ കോഴിയാണെന്നുണ്ടെങ്കിൽ മാത്രം മുഴുവനായിട്ട് അങ്ങ് എടുത്ത് കറി വെക്കും കേട്ടോ. മിക്കപ്പോഴും രണ്ട് ദിവസമായിട്ടായിരിക്കും വെക്കുന്നത്. പക്ഷേങ്കിൽ ഇന്ന് നമ്മളതിനെ ഫുള്ളായിട്ട് കറി വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് പുറത്ത് പോകാൻ നിന്നപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. ആക്ച്വലി ഞാൻ വിചാരിച്ചു പുറത്ത് പോയി വന്നതിന് ശേഷം കുക്ക് ചെയ്യാമെന്ന്. കാരണം അത്യാവശ്യം കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ പോയി വന്നു കഴിയുമ്പോൾ എന്താണെങ്കിലും നമുക്ക് ക്ഷീണമായിരിക്കും. പോയി വരിക, കുളിക്കുക, പെട്ടെന്ന് കിടക്കുക, ഇതാണ് പതിവ് രീതി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ റെഡി ആയിട്ട് തന്നെ നിന്ന് കുക്ക് ചെയ്തിട്ട്, കുക്കിങ് വേഗം തീരുമല്ലോ. ഏകദേശം നമ്മൾ നാടൻ കോഴി മമ്മി കട്ട് ചെയ്ത് തന്നിരുന്നു. പിന്നെ കുക്കിങ് ഞാനാണ് കേട്ടോ. വേറെ മമ്മി കുക്ക് ചെയ്താലാണ് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷേങ്കിൽ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാ ജോലിയും കൂടെ മമ്മിയെ കൊണ്ട് ചെയ്യിക്കുന്നത് എനിക്ക് ഒട്ടുമേ ഇഷ്ടമല്ല. അതുകൊണ്ട് കട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ കുക്ക് ചെയ്യുന്നതും പാത്രം കഴുകുന്നതും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. അത് പണ്ട് തൊട്ടേ ഞങ്ങൾ രണ്ടുപേരോട് ബാലൻസ് ചെയ്ത് ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഒരു ജോലി എല്ലാം കൂടെ ഒരാൾ തന്നെ ചെയ്യുമ്പോൾ എന്താണെങ്കിലും മടുക്കും. എനിക്കും ആരെങ്കിലുമൊക്കെ ഹെൽപ്പിനുണ്ടാവുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ കറിക്ക് കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ് എന്ന് തോന്നും. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഡൗട്ടാണ്, അയ്യോ എരിവ് ഓക്കെ ആയോ, ഉപ്പ് ഓക്കെ ആയോ, എണ്ണ കൂടിപ്പോയോ കുറഞ്ഞു പോയോ, അങ്ങനെയുള്ള സംശയങ്ങളാണ് കേട്ടോ. മമ്മിയും കൂടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് നിന്ന് ജോലി ചെയ്യുകയും ചെയ്യാം, ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. അപ്പം നമ്മൾക്കിനിയും നെക്സ്റ്റ് പരിപാടി കോഴിക്കറി വെക്കുക എന്നുള്ളതാണ്. നമ്മളുടെ കോഴിയെ നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെച്ചു. പക്ഷെങ്കിൽ അതൊട്ടും ആയില്ല. വേവിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ, ഒട്ടും ആയില്ല. അതുകൊണ്ട് ഒരു രണ്ട് മൂന്നാല് വിസിലൂടെ കേൾക്കട്ടെ എന്ന് വിചാരിച്ചു. ചില സമയത്തൊക്കെ പത്തും പതിനഞ്ചും വിസിലും പോയൊരു സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാടൻ കോഴിക്കറിയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ രാവിലെ കട്ട് ചെയ്ത് കുക്കറിലാക്കി ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ആ പ്രഷറിൽ അങ്ങനെ തന്നെ വെച്ചിരിക്കും. പിന്നെ ആ പ്രഷർ പോയതിന് ശേഷം മാത്രമേ കുക്കർ തുറന്ന് നോക്കത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ആ ചൂടിലിരുന്ന് അങ്ങ് വെന്തോളും. അല്ലെങ്കിൽ നമ്മൾ ടപ്പേന്ന് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണിത് കറി വെക്കാൻ കയറുന്നതെങ്കിൽ ഒരു പതിനഞ്ച് വിസിൽ കേൾപ്പിച്ചാലും ചിലപ്പം വെന്ത് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് നേരത്തെ നമ്മൾ കുക്കറിലാക്കി വിസിൽ കേൾപ്പിച്ച് മാറ്റി ആ പ്രഷറിൽ തന്നെ അങ്ങ് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയ പാത്രത്തിലാണ് കേട്ടോ ഞാനിവിടെ ഉള്ളി വഴറ്റൽ സംഭവങ്ങളെല്ലാം.
ഞാനിപ്പോൾ അധികം നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കുന്നില്ല. കുറച്ച് നാളായിട്ട് മൺചട്ടികളിലായിരുന്നു കൂടുതൽ ഉപയോഗിക്കുന്നത്. അതാണ് ഹെൽത്തിന് നല്ലതെന്ന് കേട്ടു. അപ്പോൾ ഈ ഒരു അടുത്ത കാലത്ത് ആരോ പറയുന്നു മൺചട്ടി ഹെൽത്തിന് അത്ര നല്ലതല്ലെന്ന്. പിന്നെ ഈ നോൺ സ്റ്റിക്ക് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അധികം നോൺ സ്റ്റിക്ക് പാത്രങ്ങളില്ല. അതുകൊണ്ട് മെഴുക്കുപുരട്ടി മാറ്റിയിട്ട് അതിലേക്കിട്ട് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നോൺ സ്റ്റിക്കാണ് എന്തുകൊണ്ടും നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് പറ നല്ലതല്ല എന്ന് പറയുമെങ്കിലും പെട്ടെന്ന് വരണ്ട് കിട്ടാൻ എപ്പോഴും നോൺ സ്റ്റിക്കാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ പറയണം. നമ്മൾ ഈ അലൂമിനിയം ചീനച്ചട്ടി, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഒക്കെ ഇട്ടാലും വഴ ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് ഒന്ന് മൊരിഞ്ഞ് വരാൻ കുറച്ച് സമയമെടുക്കും. ഈ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അടിക്കും പിടിക്കത്തില്ല, പേടിക്കുകയും വേണ്ട. അങ്ങനെ ഒരു ഗുണമുണ്ട്. പണ്ടെല്ലാം നോൺ സ്റ്റിക്കിലായിരുന്നു, ഇപ്പം അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയും കൂടാണ് കേട്ടോ വഴറ്റുന്നത്. കൊച്ചുള്ളിയാണ് ഈ നാടൻ കോഴിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത്. നാടനല്ലെങ്കിലും കൊച്ചുള്ളിയാണ് കറികൾക്ക് ടേസ്റ്റ് കൂടുതൽ എന്നെനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ gravy യൊക്കെ വേണമെങ്കിൽ കൊച്ചുള്ളി കുറച്ച് കൂടുതൽ എടുക്കുന്നതായിരിക്കും നല്ലത്. സവോള കൂടുതലെടുത്ത് കഴിഞ്ഞാൽ എപ്പോഴത്തെയും പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരിക്കും. നിങ്ങൾക്കാർക്കെങ്കിലും അതിന് വേറെ ടിപ്പ് പറഞ്ഞു തരാനുണ്ടെങ്കിൽ പറയണം കേട്ടോ. എരിവൊന്നും ഒരുപാടിട്ടുണ്ടാക്കുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ഒരുപാട് എരിവ് കഴിക്കുന്നത് നമുക്ക് നല്ലതല്ല. അപ്പം മമ്മിയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം ഞാൻ മമ്മിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആക്ച്വലി വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ വോയിസ് ഓവറല്ല, ഓൺ വോയിസിൽ അപ്പം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ നമ്മളുടെ പുറത്തെ ബഹളങ്ങളൊക്കെ കാരണം നല്ലതുപോലെ കേൾക്കുന്നില്ല. അതാണ് പിന്നെ ഞാൻ ഈ വോയിസ് ഓവറിലേക്ക് മാറിയത് കേട്ടോ. അപ്പം മമ്മി എന്താണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിരിച്ചൊക്കെ പറയൂ, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ചിരിച്ചൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ ക്യാമറയുടെ മുന്നിൽ വരുമ്പോഴത്തേക്ക് ആ ചിരിയൊക്കെ നമ്മുടെ മുഖത്തു നിന്നൊക്കെ പോയി നമ്മളങ്ങ് ആകെപ്പാടെ സീരിയസ് ആയി പോകും. അതെന്താണെന്നറിയില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കും അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ പൊടി ഇടുന്നതൊക്കെ വീഡിയോ എടുത്തിരുന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, പിന്നത് നമ്മൾ ക്യാമറയിൽ നോക്കിയപ്പോൾ കണ്ടില്ല. ഇനി കിട്ടാതെ പോയതാണോ എന്നൊന്നും അറിയില്ല. മമ്മി ഏതായാലും കഷ്ടപ്പെട്ട് നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊടിയും കാര്യങ്ങളും എല്ലാം നമ്മൾ കുക്കറിലേക്ക് വഴണ്ട് കഴിഞ്ഞപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളുടെ വീട്ടിൽ തന്നെ പൊടികളാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി, ഉപ്പ്, ഇത്രയും നമ്മൾ ഇടാറുള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മൾ ഇടാറില്ല. കടയിലെ മീറ്റ് മസാല, chicken മസാല ഒന്നും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വീട്ടിലെ പൊടികളൊക്കെ വെച്ച് chicken കറി ആണേലും കടലക്കറി ആണേലും മീൻ കറി ആണേലും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ പൊടികൾ ഉപയോഗിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. വീട്ടിൽ പൊടിച്ചതോ അല്ലെങ്കിൽ മില്ലിൽ നിന്ന് പൊടിച്ചത് മേടിപ്പിക്കുന്നതോ, ഈ മിക്സഡ്, അതായത് fish masala, chicken masala, meat masala ഇങ്ങനെ മേടിക്കുന്നതെല്ലാം ഇട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ആ കറികളുടെ ആ ടേസ്റ്റ് അങ്ങോട്ട് വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ നമ്മളുടെ നാടൻ മുട്ട ഇട്ട് കൊടുത്തില്ലായിരുന്നു കേട്ടോ. അതും നമ്മളിപ്പോൾ അങ്ങ് ഇട്ട് കൊടുത്തു. കോഴിക്കകത്തിൽ അത്യാവശ്യം കുറച്ച് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മുട്ട കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് കഴിക്കില്ല കേട്ടോ. എന്താണെന്നറിയില്ല. പക്ഷേ എനിക്ക് ചെറുതായിരുന്നപ്പോൾ തൊട്ടേ ഈ നാടൻ കോഴിക്കകത്തിലെ മുട്ടയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
നമ്മുടെ ആ കറിയുടെ ഒരു തിള വരുന്നതും പിന്നെ ആ കറിയുടെ ഒരു കിടപ്പും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ കണ്ടോ, നല്ല വെന്ത് കുറുകി നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നെയ്മയം ഇല്ലെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് അതിൻ്റെ ആ നെയ്വല പോലത്തെ സംഭവങ്ങളൊന്നും എടുക്കാറില്ല. അത് നമ്മളുടെ വീട്ടിലെ കോഴിക്കും താറാവ് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കും കേട്ടോ. നമ്മളുടെ വീട്ടിൽ താറാവൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം ബാക്കി കുറച്ച് നമ്മളെടുക്കും കേട്ടോ. കാരണം മുഴുവൻ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളങ്ങ് നെയ്മയമായിരിക്കും. പിന്നെ നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിലൂടെ അത് വിളമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ കഴിക്കണം കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഒരു സോപ്പ് ഫുള്ളും ചൂടുവെള്ളവും ഒക്കെ വേണം. അതുകൊണ്ട് ആവശ്യത്തിന് നെയ്യ് മാത്രമേ ഞാൻ ഇതുപോലെ നാടൻ കോഴിയാണേലും ബീഫ് ബീഫൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഭയങ്കര നെയ്വലയൊക്കെ ഇട്ട് തരും. അതുകൊണ്ട് മാക്സിമം ഞാൻ അവരോട് തന്നെ പറയും നെയ്യിടാതെ തരാൻ. എന്നാലും അവർ പറയും നെയ്യിടാതെ എങ്ങനെ തരും, എല്ലാവർക്കും കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൂടെ കൊടുത്താലേ ബാലൻസ് ചെയ്ത് അവർക്കും എന്തെങ്കിലുമൊക്കെ ലാഭമുള്ളല്ലോ. പിന്നെ ചിലരൊക്കെ ഉണ്ടല്ലേ നെയ്യ് മാത്രം എടുത്തുകൊണ്ട് പോയി അതിനകത്തിലിട്ട് ബീഫൊക്കെ ആണെങ്കിലും വരട്ടി വരട്ടി കഴിക്കുന്നവർ. ഞാൻ പോർക്കാണേലും ബീഫാണേലും മേടിക്കുമ്പോൾ പറയും നെയ്യ് അധികം തരല്ലേ എന്ന് പറയാറുണ്ട്. മാക്സിമം അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ കിടക്കുന്ന സംഭവം എന്താണെന്ന് കണ്ടോ, നമ്മളുടെ മുട്ടസഞ്ചിയാണ് കേട്ടോ. മുട്ടസഞ്ചി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്കിഷ്ടമാണ് കേട്ടോ മുട്ടസഞ്ചി കഴിക്കാൻ. ഇതൊക്കെ ഞാൻ നോക്കി നോക്കി വെക്കുന്ന കോഴിക്കറിയിലെ പാർട്സാണ് കേട്ടോ. മുട്ടസഞ്ചി, അതേപോലെ കോഴിയുടെ കൂമ്പ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോഴിയുടെ കൂമ്പ് മാത്രമായിട്ട് നമ്മൾ ലുലുമാളിലൊക്കെ വെച്ചിരിക്കുന്നത് ഞാൻ മിക്കപ്പോഴും മേടിക്കാറുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, കോഴിയുടെ ലിവറിനേക്കാളും എനിക്കിഷ്ടം കോഴിയുടെ കൂമ്പ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ മുട്ടസഞ്ചി കാണുന്നുണ്ടോ? ആ ഇപ്പോൾ ഫോക്കസായി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ അതാ ഇതാണ് കേട്ടോ മുട്ടസഞ്ചി. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കും മമ്മിക്കുമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലിഷ്ടം. കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, അതേപോലെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ സ്വന്തം വീട്ടിലെ തീരം വീട്ടിലുണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ വാഴയ്ക്ക കുഴച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇപ്പോൾ ചക്ക ഇല്ല കേട്ടോ. ഒരു ചക്ക കഴിഞ്ഞ ദിവസം കിട്ടി, പക്ഷെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ലായിരുന്നു കേട്ടോ. അത് നമ്മൾ പഴുപ്പിക്കുകയായിരുന്നു ചെയ്തത്. അത് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കുഴയ്ക്കാൻ പറ്റിയില്ല, കാരണം ഇട്ട് വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് സംഗതി പഴുത്തു പോയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വാഴയ്ക്ക കുഴച്ചതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മളുടെ തീയലുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി നിർബന്ധമാണ് കേട്ടോ വീട്ടിൽ, കോഴിക്കറിയൊക്കെ ഉണ്ടെങ്കിലും.